ഭൂമിയിൽ നിന്നും അതിദൂരം സ്ഥിതി ചെയ്യുന്ന മാർക്കസ് പ്ലാനറ്റ് സുന്ദരവും വിശാലവുമായ ഒരു പ്ലാനറ്റാണ്. അവിടെ അത്ഭുതങ്ങളും ദിവ്യശക്തികളും പ്രകൃതിയിൽ മാത്രമല്ല മനുഷ്യരിലും അടങ്ങിയിരിക്കുന്നു. ഈ ശക്തിയുടെ അളവുകോലിന് 9 നക്ഷത്രങ്ങൾ ഉണ്ടായിരുന്നു. അതിലൊന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വ്യക്തിയുടെ കയ്യിൽ ശക്തികളൊന്നും തന്നെ ഇല്ലെന്നും, എന്നാൽ 9ലേക്ക് ആ അളവുകോൽ എത്തുകയാണെങ്കിൽ അതിന്റെ അർത്ഥം ആ വ്യക്തി അവൻ ലോകത്തെ തന്നെ ജയിക്കാൻ കഴിവുള്ള സർവശക്തനാണെന്നുമാണ്. ഇന്ന് മാസിഡോണിയയിൽ നടക്കുന്ന ബലപരീക്ഷണത്തിന് ധ്രുവും എത്തിച്ചേർന്നിരുന്നു. എന്നാൽ ആ നാട്ടിലെ മറ്റുള്ളവർ അവനെ കളിയാക്കി ചിരിക്കുന്നത് കണ്ട് അവന്റെ അച്ഛൻ ആര്യേന്ദ്രന് അതത്ര പിടിച്ചില്ല. എന്നാൽ ആര്യേന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത് കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് നിശബ്ദരായി. അയാൾ ധ്രുവിന്റെ അടുത്തെത്തി പറഞ്ഞു,
മോനെ, നിന്റെ ശക്തി തെളിയിക്കാൻ നീ ഈ മത്സരത്തിൽ പങ്കെടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിന്നെ ഞാൻ എന്റെ രാജസിംഹാസനത്തിനടുത്ത് തന്നെ സ്ഥാനം തരുന്നതാണ്.
ധ്രുവ് ആര്യേന്ദ്ര രാജാവിന്റെ ഏക മകനായിരുന്നു. അവൻ തന്റെ 11-ാം വയസ്സിൽ തന്നെ മാസിഡോണിയയിലെ ജനങ്ങൾക്ക് മുൻപിൽ 9 നക്ഷത്രങ്ങൾ തെളിയിച്ച് അവന്റെ ശക്തി വ്യക്തമാക്കിയതാണ്. എന്നാൽ പെട്ടെന്ന് സംഭവിച്ച ഒരാപത്ത് കാരണം ധ്രുവിന് അവന്റെ അമ്മയെ നഷ്ടമായി. ധ്രുവും അച്ഛനും എങ്ങനെയോ രക്ഷപ്പെട്ടു. പക്ഷേ ധ്രുവിന് അവന്റെ ശക്തി മുഴുവൻ നഷ്ടമായി. പിന്നീട് നടന്ന മത്സരങ്ങളിലൊക്കെയും തന്നെ 3 നക്ഷത്രങ്ങൾ എന്ന അളവുകോലിലേക്ക് മാത്രമേ അവൻ എത്താൻ കഴിഞ്ഞുള്ളൂ. അവന്റെ പ്രായം കൂടുന്തോറും ഇനി അവന് പഴയ ശക്തികൾ വീണ്ടെടുക്കുക എന്നത് അപ്രാപ്യമായ കാര്യമായിരുന്നു. ധ്രുവ് അവന്റെ അച്ഛന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ഒരു ഉദാസീനത തളം കെട്ടി നിന്നിരുന്നു.
അച്ഛാ, ഞാൻ ഈ വർഷം ഇതിനുവേണ്ടി ഒരുപാട് പ്രയത്നിച്ചതാ. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ മത്സരം ഞാൻ ജയിക്കുക തന്നെ ചെയ്യും.
എനിക്കറിയാം ധ്രുവ്, നീ എന്തുമാത്രം കഠിനാധ്വാനം നടത്തിയെന്ന്. എന്നാൽ ശക്തിസ്ഥാനിൽ വേണ്ടത് കഠിനാധ്വാനം മാത്രമല്ല, മറിച്ച് നിന്റെ ഉള്ളിൽ.
എൻ്റെ ഉള്ളിൽ, നിങ്ങളുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അതില്ല. പക്ഷേ നിങ്ങൾക്കെങ്കിലും എന്നെ വിശ്വാസം ഉണ്ടാകുമെന്ന് ഞാൻ കരുതി.
ഇത് കേട്ടതും ധ്രുവിന്റെ അച്ഛന്റെ മുഖത്ത് നിരാശ നിഴലിക്കുന്നു. അയാൾ മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു,
ധ്രുവ്, നിന്റെ ചെറിയ പ്രായത്തിൽ നീ ഇവിടെയുള്ള ആരെക്കാളും ശക്തിശാലിയാണെന്ന് തെളിയിക്കുന്നത് കണ്ട ആളാണ് ഞാൻ. അതിനുശേഷം ആ ശക്തി നശിച്ചുപോയ നിന്നെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതിയത് നിനക്ക് മനസ്സിലായി കാണുമെന്നാണ്. എന്തെന്നാൽ ഇവിടെ ജയിക്കാൻ കഠിനാധ്വാനമല്ല വേണ്ടത്, മറിച്ച് അത്ഭുത സിദ്ധികളാണ് വേണ്ടത്.
എന്നാൽ ഇത് കേട്ട ശേഷവും ധ്രുവ് പറഞ്ഞു,
അച്ഛാ, എനിക്ക് ഉറപ്പാണ് ഇത്രയും അധ്വാനിച്ചതുകൊണ്ട് എൻ്റെ ശക്തികൾ ഒരല്പമെങ്കിലും വർദ്ധിച്ചു കാണുമെന്ന്.
അപ്പോഴാണ് ധ്രുവും അച്ഛനും നോക്കി നിൽക്കെ ലാറയും ശക്തിസ്ഥാനിലെ പോരാട്ടങ്ങൾ കാണാൻ അങ്ങോട്ടേക്ക് വന്നത്. ആരാണ് ലാറ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.